ഓണായിട്ടും ഐഷ ചുരിദാർ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പറയണേ, നിനക്കൊരു സാരി എടുക്കാമായിരുന്നു, നിനക്കൊരു സാരി എടുക്കാമായിരുന്നു. അപ്പൊ ഇവിടെ മലയാളം എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിൽ ഞാൻ ഒരു വാക്ക് മിസ്സാക്കിയിട്ടുണ്ട്. You could have dash a sari. Okay, ഈ could have ഇംഗ്ലീഷിലെ വലിയൊരു പ്രയോഗമാണ്. നിനക്കത് ചെയ്യാമായിരുന്നു, നീ ചെയ്തില്ല, നിനക്കത് ചെയ്യാമായിരുന്നു എന്ന് പറയുമ്പോഴാണ്. അപ്പൊ ഇവിടെ ഇത് ഒരുപാട് ആൾക്കാർ, എനിക്ക് ഉറപ്പാണ് ഏകദേശം ഒരു 50% ആളുകൾ ഇത് മിസ്റ്റേക്സ് വരുത്താൻ നല്ല ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഡാഷ് എന്നുള്ള സ്ഥലത്ത് നിങ്ങൾ ഒരു വാക്ക് ഫിൽ ചെയ്യണം. ഓക്കെ, അപ്പൊ അതിന്റെ മലയാളം ഇതാണ്, നിനക്ക് സാരി ധരിക്കാമായിരുന്നു എന്നാണ്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് എന്താണെന്ന് എഴുതുക. എന്ത് മിസ്റ്റേക്സ് വരുത്തിയാലും ഞങ്ങൾ കറക്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞു ഇത് കുറച്ചൊരു അഡ്വാൻസ്ഡ് യൂസേജ് ആണ്. Okay, could have, should have. അപ്പൊ അതൊക്കെ ഞങ്ങൾ ഓൺലൈനായിട്ട് നമ്മുടെ കോഴ്സിലും പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫണ്ണായിട്ട് 2 മാസം കൊണ്ട് ഇതെല്ലാം പഠിക്കാം, പ്രാക്ടീസ് ചെയ്യാം, സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ നല്ല അവസരമാണ്. ഇപ്പൊ ഓണം പ്രമാണിച്ച് നമ്മുടെ കോഴ്സിൽ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ കോഴ്സാണ്, 2 മാസത്തെ കോഴ്സ്. നിങ്ങൾ ഫ്രീ ആവുന്ന അരമണിക്കൂർ ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന്റെ ആൻസർ എന്താണെന്ന് ഇവിടെ കോമെന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ അത് ഞാൻ നാളെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ പേജും ഫോളോ ചെയ്യുക. Thank you so much.